അർജുനോടുള്ള സ്നേഹത്തിൻ്റെ അഗാധത എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. കാരണം ആ ഒരു ഡ്രൈവറെ, ആ ഒരു മനുഷ്യനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നുള്ളത്. കാരണം മഴയും വെയിലും കൊള്ളാതെ.
ആ വണ്ടീൻ്റെ കാര്യമൊക്കെ, ബൈക്കിൻ്റെ കാര്യമൊക്കെ ഇന്നലെ അനിയൻ എന്നോട് പറയാ, അമ്മയ്ക്ക് അർജുൻ അയച്ച മെസ്സേജ് വാട്സാപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ആ പയ്യൻ. അർജുൻ പൈസയും കൊടുത്ത് റെഡിയാക്കി എല്ലാം വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോ എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത് മനാഫിൻ്റെ കയ്യിലേക്ക് പോകുന്നത്. manaf കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു, ഓക്കെ ഫൈൻ, അതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല.
അർജുൻ്റെ ഫാമിലിയുടെ പ്രസ് മീറ്റ് എല്ലാവരും കണ്ടു കാണുമല്ലോ. നമ്മളത് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇന്ന് എനിക്ക് തോന്നുന്നത് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി. ഓക്കെ, malpe, അതായത് ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ച് മുങ്ങിയതാണ്, നിങ്ങളൊക്കെ കണ്ടതല്ലേ. അർജുൻ്റെ കുടുംബം അങ്ങനെ പറഞ്ഞതിൽ വിഷമമുണ്ടായി. ഈശ്വർ പറയുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം. അവരങ്ങനെ പറയുന്നതിന് ഒട്ടും പ്രതീക്ഷയില്ല. ഓക്കെ, manaf മീഡിയ വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നെങ്കിലുമുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? ഈശ്വർ എന്ത് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അടുത്ത പോസ്റ്റ്, അർജുൻ്റെ പേര് പറഞ്ഞ് manaf പിരിവ് നടത്തി. അർജുൻ്റെ കുടുംബം ആരോപണം തെളിഞ്ഞാൽ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കൊല്ലൂ, manaf. ഓക്കെ, scertagent Sai ചേട്ടൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു. അവിടുന്നാണ് ഈ മീറ്റിങ്ങും പ്രസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം സായിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടനെ വിളിച്ച് ചേട്ടൻ അവിടെ ചെന്ന് കുടുംബത്തിന്റെ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും. പക്ഷേ അതിനകത്ത് മൊത്തം കാര്യങ്ങളൊന്നും അവരെ ആഡ് ചെയ്ത് ഇട്ടിട്ടില്ലായിരുന്നു. അവർ ന്യൂസിലാണ് ഫുൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടാണ് വിഷയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. ചില ആൾക്കാർ വന്നിട്ട് സായിയുടെ അതിനകത്ത് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, ഓ അപ്പൊ നീ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണല്ലോടാ, കാരണം അല്ലേ ബാല ഈ അമൃത കേസ് കേട്ടൊക്കെ വെച്ച് നോക്കിയിട്ട് ആൾക്കാർ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കും. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
എന്നുള്ള ആ റിയാലിറ്റി ഒക്കെ അവർ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു ഫാമിലിയാണ്. അവർക്ക് അർജുൻ ഇല്ല എന്നുള്ള ഒരു വാക്വം അവിടെ ഉണ്ട്, പക്ഷെ അതവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അവരവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ റെഡിയാണ്, പ്രിപ്പയർഡാണ്. പക്ഷേ ഈ അവരുടെ ആ ഒരു ഒന്നും അല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷന് കാരണം എന്ന് പറയുന്നത് ഈ അർജുൻ ഇല്ല എന്ന് പറയുന്ന വാക്വം അല്ല. അവർക്ക് ഇത്രത്തോളം ആ ഒരു ഡിപ്രഷനിൽ അവർ ഒന്നും അല്ലാത്തൊരവസ്ഥയിലിരിക്കാൻ കാരണം manaf എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഓരോ ചാനലിലും വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങളും ഡയറക്റ്റ്ലി ആ ഫാമിലിയെ ഹേർട്ട് ചെയ്യുന്നു. ഇതായിരുന്നു പ്രശ്നം. പയ്യനായിട്ട് ഞാൻ സംസാരിച്ചു, ബ്രദർ, അത് കഴിഞ്ഞിട്ട് അളിയൻ, പെങ്ങള്, വൈഫ്, അമ്മേനോട് ഞാൻ സംസാരിച്ചില്ല, കണ്ടു, ചിരിച്ചു, തിരിച്ചു. പിന്നെ അവിടുത്തെ അവരുടെ റിലേറ്റീവ്സ്, അവരുടെ നാട്ടുകാർ. നിങ്ങൾ ആലോചിക്കണം, നമുക്കാർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഓക്കെ, ഞാൻ ഇന്നലെ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, പക്ഷേ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇന്നലെ ചേട്ടൻ്റെ ചാനലിൽ വന്നിട്ടില്ലായിരുന്നു. നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നല്ലോ. അത് കുറച്ചും കൂടെ വന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചേട്ടൻ ഉൾപ്പെടെ ഏറി കയറേണ്ടി വന്നേനെ. കാരണം നല്ല രീതിയിൽ നെഗറ്റീവായേനെ. അപ്പം സായി ചേട്ടനെ പോലെ ഒരാൾ വന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ പല വിഷയങ്ങളുണ്ട്. ചിലപ്പോൾ പുള്ളി പോസിറ്റീവ് പറയും. ഇപ്പോൾ ബാലയുടെ ഒരു ഇഷ്യൂ എന്നപ്പം ഇപ്പോൾ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ആകുമ്പോൾ ആൾക്കാർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങും, അത് വേറെ കാര്യം. പക്ഷെ പുള്ളി അത് പോയി ആ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടാണ് സത്യത്തിൽ പുള്ളി അവിടെ പോയതും കാര്യങ്ങളത് കറക്റ്റ് അത് മനസ്സിലാക്കി അവരുടെ ബുദ്ധിമുട്ട് അത് പറയുന്നുണ്ട് ആ വീഡിയോക്കകത്ത്. കാരണം ഒരു എല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന അവരെ പിന്നെയും കൊല കൊല ചെയ്യുന്നതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു സ്റ്റേജിലാണ് ആ വീട് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തിറങ്ങിയാലും ഇപ്പം അവിടെയുള്ള ഏരിയയിലുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല സത്യത്തില. അയൽക്കാർക്കും ഈ കൂടെ ജോലി പറയുന്നവർക്കൊന്നും പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പുറത്തുള്ള ആൾക്കാർ അവരിപ്പോൾ സപ്പോസ് ഇപ്പോൾ ഒരുങ്ങി കെട്ടി ഇപ്പോൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കാറിൽ പോവാണെങ്കിൽ ഇത് അർജുൻ്റെ പൈസയ്ക്ക് മേടിച്ച സാധനങ്ങളല്ലേ, അല്ല അർജുൻ്റെ ഇതല്ലേ, എന്നിട്ട് കണ്ടില്ല അവൻ മരിച്ചു കഴിഞ്ഞ് ഒരുപാട് പൈസയും കിട്ടി, പത്രാസിനൊന്നൊരു ഒരു കുറവുമില്ല, അങ്ങനെ ആൾക്കാർ വിചാരിക്കും. അവർക്ക് എല്ലാവർക്കും ജോലി ഉള്ളതാണ്. ഈ പറയുന്ന സിസ്റ്ററിനാണെങ്കിലും അളിയനാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവർക്കും ജോലി ഉള്ളതാണ്. ഇതൊന്നും ആൾക്കാർക്ക് അറിയത്തില്ല. അങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും ആ ഫാമിലി ഇത്രമാത്രം ഇതായത്, ഈ പ്രസ് മീറ്റും കാര്യങ്ങളുമായിട്ട് വരുകയൊക്കെ ചെയ്തത്. പക്ഷേ ഈ ഒരു സമയത്ത് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പം വരണ്ടായിരുന്നു എന്ന, കാരണം ആൾക്കാർ നെഗറ്റീവായിട്ടേ എടുക്കത്തുള്ളൂ, ശരിക്കും നെഗറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കഥകൾ പറഞ്ഞ് ഇപ്പം ദേട്ടെ 1 മില്യൺ പോട്ടെ 1 lakh അടിക്കാൻ പോകുന്നു. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും നമുക്ക് അടുത്തത് കാണാം.
അർജുന്റെ അനിയനെ വിളിച്ചിട്ട് നീ എന്താ ഒരു പണിക്കും പോവാത്തവൻ, ആ പയ്യന് ജോലിയുള്ള ഒരു പയ്യനാ. അർജുന്റെ പെങ്ങള് ജോലിയുള്ള ആളാ. അർജുന്റെ അളിയൻ സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ഒരാളാ. ഈ manaf കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ നിന്നൊക്കെ ആളുകളിലേക്ക് എത്തുന്ന പേഴ്സ്പെക്റ്റീവ് എന്താ അറിയോ? അർജുൻ മാത്രം താങ്ങിക്കൊണ്ട് നടന്നൊരു ഫാമിലി ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവിടെ ചെന്നപ്പോ അർജുന്റെ വീടിന്റെ ബാക്കിലൊരു വീടുണ്ട്, ഒരു ചെറിയ വീട്, വളരെ ചെറിയ വീട്, ഒരു എന്താ പറയാ ബിലോ ആവറേജ്, വളരെ ചെറിയൊരു വീട്. ആ വീട്ടില് ഒരച്ഛൻ 4 പശുവിനെ വെച്ച് പാല് കറന്ന് നാട് ഫുള്ള്, നാട്ടുകാരെനിക്ക് പറഞ്ഞിരുന്നത്, ഫുള്ള് നാട്ടിൽ രാവിലെ മൂപ്പര് പാല് കറന്ന് നാട്ടിലെല്ലാവർക്കും എത്തിച്ച് ആ മക്കളെ വളർത്തി. ആ അച്ഛൻ അതിൻ്റെ ഒരു അപകടം വന്നു, അർജുൻ താങ്ങി നിർത്തി ആ വീടിനെ. അച്ഛനെ അപകടം വന്നപ്പോ ഇവര് പറയാ, ബ്രദറും സിസ്റ്ററും, ഞങ്ങളെ അച്ഛന്റെ സ്ഥാനത്തേക്ക് പിന്നെ വന്നത് അർജുനാണ്. 12ാം ക്ലാസ് കഴിഞ്ഞ് അർജുനാ വന്ന പിന്നെ. അങ്ങനെ അർജുൻ കുടുംബത്തിന് താങ്ങും തണലുമായി. ആ ഏട്ടനെ കണ്ടു വളർന്ന ബ്രദറും സിസ്റ്ററുമാണ്. അവര് പഠിച്ചു,
അർജുൻ്റെ ഫാമിലിയെ കുറിച്ച് തന്നെ പറയുന്നത്. അതായത് ഇപ്പൊ താമസിക്കുന്ന വീടിൻ്റെ പുറവശത്ത് ഒരു കൊച്ചു ഒരു കുടില് പോലെ ഉണ്ടായിരുന്നു. അവിടെ 4 പശുക്കളെ കൊണ്ടാണ് അവർ പപ്പ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് പറ്റിയപ്പം ഈ അർജുൻ ചേട്ടനാണ് അവിടെ വന്നിട്ട് കാര്യങ്ങളെല്ലാം പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. അതായത് അച്ഛൻ്റെ സ്ഥാനമാണ്, അദ്ദേഹത്തിൻ്റെ കണ്ടാണ് അവരും വളർന്നത്. അപ്പോൾ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളും കുറേയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ശരിയാണ്, നമുക്ക് ഓക്കെ ഇപ്പം manaf എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് കാരണം അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ അദ്ദേഹത്തെ സത്യസന്ധ ഉള്ളിലെ നന്മ കൊണ്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ അത് ഈ ഒരു കുടുംബത്തിനൊരു മോശമാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. അത് സ്റ്റോപ്പ് ചെയ്താലാ ആ കുടുംബത്തിനൊരു ഇത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ വന്നിട്ട് വൾഗറായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്ന കുറേ ഇപ്പോഴാണെങ്കിലും തെറിയുടെ അഭിഷേകങ്ങൾ ചില വീഡിയോസിനകത്തൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതും വീട്ടുകാരെ ആണെങ്കിൽ പോലും അത് നിർത്തലാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിങ്ങൾ അർജുൻ്റെ സന്തോഷം, അർജുന് വേണ്ടി അർജുൻ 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 എന്ന് പറയുന്നില്ല, അവരുടെ കുടുംബമാണ്. നിങ്ങൾ അത് ആലോചിക്കുക, അർജുൻ്റെ കുടുംബമാണ്. നിങ്ങൾ ഓരോ വൃത്തികേടും പറയുമ്പോഴും അപ്പം ആർക്കാ ഇത് ഏൽക്കുന്നതെന്ന് ആലോചിക്കണം. ആ പാവത്തിന് അവിടെ സമാധാനം കിട്ടുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുടുംബത്തിന് നല്ല നല്ല ജോലിയും കാര്യങ്ങളും ഉണ്ട്. നേഴ്സാണ്, പിന്നെ ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ പറയണ്ട, അത്യാവശ്യം അനിയനാണെങ്കിലും ഒരു കടയിൽ നിന്നിട്ടാണെങ്കിലും വരുമാനം കിട്ടുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവനൊരു നല്ലൊരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു കാറേ പോകുന്നു, അർജുൻ്റെ കാറാ, അല്ലെങ്കിൽ അർജുൻ ഇതാണ്, അർജുൻ്റെ പൈസ കിട്ടിയാണ്, പത്രാസ് കണ്ടില്ലേ ഇവക്കൊക്കെ? ഒന്ന് ആലോചിച്ച്, ഉറപ്പാണ് നിങ്ങൾ പറയും, ഇത് കാണുന്ന എന്താ പറയുക, ചില നെഗറ്റീവ് ടീംസ് ഇതൊക്കെ ഉറപ്പായിട്ടും പറയും, ഇന്നല്ലെങ്കിൽ നാളെ, അത് ഉറപ്പാണ്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ അവർ ചെയ്തത്. പക്ഷെ അത് മണ്ടത്തരം തന്നെ ആയിപ്പോയി എന്നാണ്. കാരണം ആ നെഗറ്റീവ് അതുപോലെ നെഗറ്റീവ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അവരുടെ സ്വഭാവം മനസ്സിലായി എന്നുള്ള രീതി ഇവരൊക്കെ എന്തിനു സപ്പോർട്ട് ചെയ്ത് പൈസ തിരിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് എന്തുവാന്നൊന്നും ഒരു പിടുത്തമില്ല കമൻ്റൊക്കെ കാണുമ്പോൾ.
അയാളെ എന്തും manaf പറയാം. manaf എടുത്ത എഫേർട്ടിനെ കുറിച്ച് മനാഫിന് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അതാണോ സംഭവിക്കണേ? പിന്നെ പൈസേന്റെ കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. അവർക്ക് കൺസേണും പേടിയും കാണില്ല. കാരണം ആ വീടിന് അർജുന്റെ പേരിൽ ഒരു രൂപ വേറെ ആരും കൊടുത്തിട്ട് വേണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അവർ കട്ട് ചെയ്യുന്നത് എന്താ? വേറെ ആരെങ്കിലും മനാഫിലേക്കോ ഈശ്വർ മാൾപ്പയിലേക്കോ ഇനി ഇതിനെ ചുറ്റിപ്പറ്റ ഏതൊരാളിലേക്കോ അർജുന്റെ പേരിൽ ഒരു കാശ് കൊടുത്തു കഴിഞ്ഞാൽ നാളെകളിൽ അർജുന്റെ സെയിം അവസ്ഥ അർജുന്റെ ഫാമിലിയിലെ ഒരാൾ നാളെ ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ടോ കാറിലോ പുറത്തിറങ്ങുന്ന സമയത്ത് അത് അവരധ്വാനിച്ച പൈസക്കുള്ള സാധനമാണെങ്കിൽ പോലും നാട്ടുകാരെന്ത് പറയും? ഞങ്ങൾ പൈസ കൊടുത്താണല്ലോ ഇപ്പൊ ഇവരിതാ കാറിലും ഡ്രസ്സ് ഇട്ട് നടക്കുന്നു. ആ ഒരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടി അത്രത്തോളം ആ ഫാമിലി എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് അവർ സെൽഫ് സ്റ്റേബിൾ ആണോ ഓരോരുത്തരും.
അല്ല, അർജുൻ അടക്കം ആ ഫാമിലിയിൽ എല്ലാവരും കൂടി അധ്വാനിച്ച് അവർ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു.
അർജുന ആവശ്യം അതായിരുന്നു.
ചിന്തിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അർജുനെ സ്നേഹിക്കുമ്പോൾ നമ്മളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നാളെ ആ കുടുംബം പുറത്തിറങ്ങി നടക്കേണ്ടതാണ്. അവരുടെ നാട്ടിലൊരു വിഷയമില്ല, നാട്ടുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ജോലി സ്ഥലത്തെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ ഓക്കെ, അത് കോഴിക്കോട് ഒരു സംഭവമാണ്, ഞാനൊരു ആലപ്പുഴക്കാരനാണ്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ആരെങ്കിലും ഓ ഈ ഫാമിലി കാണുമ്പോൾ ഓ അവിടെ പത്രാസുണ്ട് ഇല്ലേ. ഏറ്റവും കൂടുതൽ വലിയൊരു എക്സാമ്പിൾ ഇല്ലേ ജിഷ എന്ന് പറയുന്ന കുട്ടീൻ്റെ അമ്മ ഇടയ്ക്കൊരു വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഇത് ആവും. അതുകൊണ്ടാണ് പറയുന്നത്.
manaf എന്ന് പറഞ്ഞ വ്യക്തി അർജുൻ എന്ന് പറഞ്ഞ പേരിൻ്റെ ഒപ്പം തന്നെ വളർന്നു. എങ്ങനെ വളർന്നു? ഞാൻ ചോദിക്കുന്നത് എങ്ങനെ വളർന്നു? ഇത് പറയുമ്പോൾ പലരും ഇനി പിന്നെ വിമർശിക്കും, പൂര തെറിയായിരിക്കും കമന്റ് ബോക്സിൽ. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ എനിക്കത് മതി. ഷിരൂർ അപകടം നടക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങാൻ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ്. ഓക്കെ, മാധ്യമങ്ങൾക്ക് ആവശ്യം എന്താ? ഇവിടുത്തെ ന്യൂസ് ചാനലുകൾക്ക് ആവശ്യം എന്താ? സ്പോക്സ് പേഴ്സൺ, ഒരാൾ സംസാരിക്കാൻ വരണം. ഇതാണ് അവരുടെ ആവശ്യം. അർജുൻ എവിടെയെന്നറിയാതെ, അർജുൻ്റെ ട്രക്ക് എവിടെയെന്നറിയാതെ, അർജുൻ്റെ ഫാമിലിയിൽപ്പെട്ട ബ്രദറോ അളിയനോ സിസ്റ്ററോ ആ ഇമോഷന്റെ സമയത്ത് ഏതെങ്കിലും ഒരാൾ ചാനലിൽ ഇങ്ങനെ 24 മണിക്കൂർ കയറി ഇറങ്ങി സംസാരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ നമ്മുടെയൊക്കെ ഫാമിലിയിൽ പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിയിലുള്ളവർ ഇങ്ങനെ ന്യൂസ് ചാനലിൽ കയറി സംസാരിക്കുമോ? ഇല്ല. ഈ വണ്ടീൻ്റെ യഥാർത്ഥ ഓണർ മുബീൻ, ഇയാൾ സംസാരിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല. മനാഫാണ് സംസാരിച്ചത്. ഇനി manaf സംസാരിക്കുന്നതിലേക്ക് എത്തിയ വഴിയും കൂടി ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ ഈ ന്യൂസ് മൊത്തമായി കണ്ടവരുണ്ടെങ്കിൽ, ഇത് ഫോളോ അപ്പ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണക്റ്റ് ആവും. ഈ ഷിരൂർ ഈ അപകടം നടന്ന ന്യൂസുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ന്യൂസും വരുന്ന സമയത്ത് ആദ്യം സംഭവിക്കുന്നത് എന്താ? ആദ്യം അവിടെ സംസാരിക്കുന്നത് ഗവൺമെന്റ് ഒഫീഷ്യൽസ് സംസാരിച്ചു, പിന്നെ അവിടുത്തെ കലക്ടർ സംസാരിച്ചു. ഇതിനിടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് നമ്മൾ ആരെ കാണുന്നത്? ഈ ലോറിയായിട്ട് ബന്ധപ്പെട്ടവരോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ടവരോ ആരെങ്കിലും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് രഞ്ജിത്ത് ഇസ്രായേലിനെയാണ്. രഞ്ജിത്ത് ഇസ്രായേലിന്റെ ആ ഒരു പോർഷൻ ഏറ്റവും കൂടുതൽ മീഡിയയ്ക്കൊക്കെ ഇങ്ങനെ രഞ്ജിത്ത് ഇസ്രായേൽ കുറെ ഫീഡ് ചെയ്തു. അതിനുശേഷം മീഡിയയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി ഒരാളെ ആവശ്യമായിരുന്നു. അങ്ങനെ പൊട്ടും പൊടിയായിട്ട് നിന്ന manaf പിന്നെ മെയിൻ സ്ട്രീമിലേക്ക് വരുന്നു. ഏറ്റവും കൂടുതൽ മീഡിയനായിട്ട് സംസാരിക്കുന്നത് മനാഫായി, സ്പോക്സ് പേഴ്സൺ ആയി manaf. ഏത് അർജുന്റെ
ഇത് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു പോയിന്റ് രഞ്ജിത്തിന്റെ കാര്യമാണ്. ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാരണം രഞ്ജിത്ത് വന്ന സമയത്ത് ഓളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓളമായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് പോലും രഞ്ജിത്തിനെ അറിയായിരുന്നു. സത്യം പറഞ്ഞാൽ രഞ്ജിത്തിന്റെ ഇന്റർവ്യൂ വരുന്നത്, രഞ്ജിത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നു, പിന്നെ പുള്ളി കലിപ്പിലൂടെ എടുത്ത് മാറ്റിയെന്ന് പറയുന്നത്, അതൊക്കെ ഭയങ്കര എന്താ പറയുക, ബീജ ഇട്ട് വരെ ഇതായിരുന്നു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി നൈസായിട്ടങ്ങ് പുള്ളി അങ്ങ് ഇതാക്കി നെഗറ്റീവാക്കി കളഞ്ഞു. ആരെ ഇവിടുത്തെ കൊണ്ടുവന്ന ആൾക്കാർ തന്നെ, മീഡിയക്കാർ തന്നെയാണ് എല്ലാം നെഗറ്റീവാക്കി വിട്ടത്. അപ്പോൾ പിന്നെ വേറൊരു ആരെങ്കിലും ഒരാൾ വേണം മീഡിയയിൽ. അങ്ങനെയാണ് manaf എന്ന് പറഞ്ഞ കഥാപാത്രം വന്നേ. ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെ. കാരണം ഞാൻ ആ ന്യൂസ് ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ 100% അദ്ദേഹം പറയുന്നത് കറക്റ്റ് കാര്യം. ഈ ട്രെൻഡിങ്ങിനനുസരിച്ചാണ് ഇപ്പം malpe വന്ന സമയത്ത് അപ്പോൾ ഒന്ന് ആലോചിച്ചു, എല്ലാവരും അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പൊ രഞ്ജിത്ത് വന്നപ്പോൾ രഞ്ജിത്ത്, അങ്ങനെ ഓരോ വ്യക്തികൾ. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇവിടെ സത്യം പറഞ്ഞാൽ മീഡിയ അതൊരു വല്ലാത്തൊരു സംഭവമാണ്. അറിയാലോ, ഈ ന്യൂസ് കഴിഞ്ഞിട്ടാണ് വയനാട്ടിലൊരു സംഭവം നടന്നത്. നീയൊക്കെ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ ഇതിനെക്കുറിച്ചൊക്കെ? നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആരും ചിന്തിക്കുന്നില്ല. കാരണം എന്ത് ട്രെൻഡിങ് ഉണ്ടോ അതിനെ പിടിച്ച് വാലും തുമ്പത്ത് പോകാനേ എല്ലാവർക്കും പറ്റത്തുള്ളൂ, അല്ലേ? ഇപ്പം വയനാട്ടിലെ കാര്യങ്ങളപ്പം നിങ്ങൾ ചോദിക്കുക, ഇവനെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ കുറച്ച് പ്ലാനിങ്ങിലും ഡിസ്കസും ഒക്കെ ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ നിങ്ങളും ശ്രമിക്കുക. അതിനിടയ്ക്ക് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ,
ഇല്ല. കർണാടക ഗവൺമെന്റ് അതിനിടയിൽ എന്തായി, മഴ കൂടിയ സമയത്ത് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഇതൊക്കെ ആയ സമയത്ത് എന്തായി, ഇവിടുത്തെ സംഘപരിവാർ, ഇനി ഞാൻ പറയാൻ പോകുന്ന മെയിൻ പോയിന്റ്, ഇവിടുത്തെ സംഘപരിവാർ ടീമുകൾ, manaf ഒരു മുസ്ലിം പേര്, അർജുൻ ഒരു ഹിന്ദു പേര്, മനാഫിനെ ചോദ്യചിഹ്നത്തേക്ക് കൊണ്ടുപോയിട്ട് ഇവിടുത്തെ സംഘപരിവാർ എലമെന്റുകൾ മനാഫിനെ കുറിച്ച് തുരുതുരാ വീഡിയോസ് വരാൻ തുടങ്ങി. കള്ളക്കടത്താണോ, ആ മരം എന്താണ്, മരത്തിന്റെ മാർക്കറ്റ് വാല്യൂ കുറച്ച് കാണിച്ചോ, ചന്ദനം കടത്തിയോ, സ്വർണം കടത്തിയോ, ലോറി കിട്ടാൻ manaf എന്ത്, മനാഫിനെ ഇവിടുത്തെ സംഘപരിവാർ എലമെന്റുകള് വലിച്ചു കീറി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട്. അപ്പൊ എന്ത് സംഭവിച്ചു? manaf അപ്പോഴൊന്നും റിപ്ലൈ കൊടുത്തില്ല, വേറെ ആരും ഒരു റിപ്ലൈയും കൊടുത്തില്ല. ഇവരിങ്ങനെ, കാരണം ഒരാൾക്കും എന്തില്ല റിപ്ലൈ കൊടുക്കാൻ ഒന്നുമില്ല, കാരണം തെളിവില്ല, ലോറിയില്ല, ഒന്നുമില്ല. ലോറി കിട്ടിയ ടൈമിൽ എന്തായി? ഇവിടെ നടന്നതൊരു പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ്, മതവികാരം വെച്ചുള്ള പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ്. അതിന്റെ ഇരകളാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ അർജുന്റെ ഫാമിലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പച്ചയ്ക്ക് പറയുകയാണ്.
പൊളിറ്റിക്സ് അത് നല്ല രീതിയിൽ ചില ഉമ്മമാർ, അതായത് ബുദ്ധിയുള്ളവന്മാർ നല്ല രീതിയിൽ കളിക്കും. ശരിയാണ്, അദ്ദേഹം ഒരു ഹിന്ദുവാണ്, manaf ഇക്ക അറിയാലോ ഒരു മുസ്ലിമാണ്. ഓക്കെ, അത് വെച്ചും ചില ടീംസുകളെ ഇപ്പം ഗെയിം കളിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ ഇടയിൽ തന്നെ ഈ ചന്ദനം കടത്ത്, ഈ പറഞ്ഞ മോശമായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അർജുൻ അത് കണ്ടു, എന്നിട്ട് അർജുൻ അത് തീർത്തു. ഒരു മലയാളം സിനിമയിലൊക്കെ പണ്ട് കണ്ട കഥകളൊക്കെ ഇല്ലേ, അത് തന്നെ സംഭവം. ആ ഒരു സ്റ്റോറി അങ്ങ് മെനഞ്ഞങ്ങ്. ഓക്കെ, ലോറി കിട്ടിക്കഴിഞ്ഞപ്പോഴോ നേരെ കിടക്കുന്നത് ഇക്ക നിരപരാധിയാന്നുള്ള രീതിയിലാണ്. അപ്പം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടരും പണി വെക്കും, അത് വേറെ കാര്യം. ഓക്കെ, അതിനാൽ ഈ ഒരു പൊളിറ്റിക്സിനെ കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല സത്യം.
ആ വണ്ടീൻ്റെ കാര്യമൊക്കെ, ബൈക്കിൻ്റെ കാര്യമൊക്കെ ഇന്നലെ അനി എന്നോട് പറയാ, അമ്മയ്ക്ക് അർജുൻ അയച്ച മെസ്സേജ് വാട്സാപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ആ പയ്യൻ. അർജുൻ പൈസയും കൊടുത്ത് റെഡിയാക്കി എല്ലാം വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോ എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത് മനാഫിൻ്റെ കയ്യിലേക്ക് പോകുന്നത്. manaf കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു, ഓക്കെ ഫൈൻ, അതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ നേരത്തെ ആളുകൾ വരുന്ന സമയത്ത് ഇതാ അർജുൻ്റെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ ബൈക്ക് ഇതാ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അർജുൻ്റെ ഒരു ബൈക്ക് പോലും സൂക്ഷിക്കാൻ പറ്റാത്ത വീട്ടുകാരല്ലേ ഈ ബ്രദർ എന്ത് ബ്രദറാണെന്നുള്ള ചോദ്യമാണ് ആ ചെക്കൻ നേരിടേണ്ട ഒരു അവസ്ഥ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കത്. അർജുൻ പൈസ കൊടുത്ത് അർജുൻ നന്നാക്കിച്ച് അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിന്ന സാധനം പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മനാഫിന്റെ വീട്ടിലേക്ക് അവർ കൊടുത്തു. ഈ സംഗതിയൊക്കെ നടന്നുകൊണ്ടിരിക്കില്ലേ? അതെങ്ങനെയാ അത് അർജുന്റെ വീട്ടുകാരെ പ്രശ്നമാവും.
അതന്നെ ആ ബ്രദർ പറഞ്ഞത്, മഴ കൊണ്ട് അവിടെ കിടക്കണ്ട, അപ്പൊ തൊട്ടടുത്തുള്ളത് മനാഫിന്റെ വീടാണ്, അതുകൊണ്ട് അവിടേക്ക് കയറ്റി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
അവിടെ കൊണ്ടുവന്നാക്കിയ സാധനം അതും അവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ആ പയ്യൻ പറയാ, ആ പയ്യൻ 2 ടയറും മനാഫിന്റെ വീട്ടിൽ നിന്ന് ആ വണ്ടി ഉരുട്ടി കൊണ്ടുപോയതാണ് ആ പയ്യൻ പറഞ്ഞ എന്നോട്. 2 ടയറിലും കാറ്റുണ്ടായിരുന്നില്ല, പെട്രോളും ഇല്ല. ഇപ്പൊ അത് അർജുന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, manaf ചിലപ്പോൾ ഇന്റർവ്യൂവിൽ ഇരിക്കുകയായിരിക്കും, ആരെങ്കിലും കോൾ ചെയ്യും, ഫോൺ എടുക്കും. ഫോൺ എടുത്തതിന് ശേഷം manaf പറയും, ആ പറയൂ, ഏതെങ്കിലും അമ്മമാരാവും വിളിക്കുന്നത്. വിളിച്ചതിന് ശേഷം ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും അർജുൻ്റെ പെങ്ങള് പറഞ്ഞു, എന്താ ഞാൻ അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു അങ്ങനെ ഒരു ചോദ്യമൊക്കെ അതിൻ്റെ ആവശ്യം എന്താ? വീട്ടുകാരെ ഡ്രാഗ് ചെയ്യുന്നതല്ലേ.
ബൈക്കിൻ്റെ കാര്യം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, അത് അർജുനല്ല പൈസയും കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്ത് അത് അവിടെ ഭദ്രമായിട്ട് എന്താ പറയണ്ടേ, വർക്ക്ഷോപ്പിൽ നിന്ന് അടുത്തങ്ങാണ്ട് ഇക്കടെ വീട്, അങ്ങനെയാണ് അവിടെ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ആ ബൈക്കിലെ കാറ്റും ഇല്ലായിരുന്നു, പെട്രോളും ഇല്ലായിരുന്നു. പിന്നീടാണ് അവിടെ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്നേഹം കൊണ്ട് അതും ഇതും ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ അത് ഈ ഫാമിലിയിലെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ട്. അവർക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുമായിട്ടുണ്ട്. അതായിരിക്കാം അവരിന്ന് പ്രസ് മീറ്റും കാര്യങ്ങളായിട്ടും അതായിരിക്കാം എന്നല്ല, അത് തന്നെ. പക്ഷെ അത് നെഗറ്റീവായിട്ടുണ്ട് നല്ല രീതിയിൽ. അതുകൊണ്ട് നമുക്ക് അവരെ പരമാവധി രക്ഷിച്ചേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ അർജുൻ്റെ ഫാമിലിയാണ്. സിസ്റ്റർ, ബ്രദർ, അവർ ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും വലിയ നഷ്ടമാണ് അവരുടെ വീട്ടിലുണ്ടായത്. പിന്നെ നമ്മളും കൂടി ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത് അവിടെ നിർത്തുക. അതുപോലെ തന്നെ മനാഫിക്ക പരമാവധി ഇനി ഇൻ്റർവ്യൂ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആയിട്ട് പോകുക എന്ന് ഈ അനിയന് പറയാൻ പറ്റത്തുള്ളൂ. ബ്രദർ പറയുകയും ചെയ്ത് ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല, ഞാൻ വല്ലതും കടും കൈ വല്ലതും ചെയ്യുമെന്ന് ബ്രദർ എടുത്ത് പറയുകയും കൂടെ ചെയ്തിട്ടുണ്ട്. സിറ്റുവേഷൻ അത്ര മോശമാണ്. അതുകൊണ്ട് ഇത് കാണുന്നവർ പരമാവധി എന്താ പറയണ്ടേ, കമൻസ് ഇടാൻ തോന്നുന്നില്ല, മോശം അങ്ങ് വിഴുങ്ങിക്കളയുക. ഈ ഒരു അനിയൻ്റെ ഒരു അപേക്ഷയായിട്ട് കരുതണം. ഓക്കെ, കാരണം അറിയാലോ, ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ വയനാട്ടിലെ കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, ആരും അത് മറക്കരുത്. എല്ലാ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ ഇനി ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ബൈ, ലവ് you all.